വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി രണ്ട് മുതലുള്ള തിരുവചനങ്ങൾ ഞാൻ വായിക്കുകയാണ്. ജനസഞ്ചയത്തെ പിരിച്ചുവിടുമ്പോഴേക്കും തനിക്ക് മുൻപേ വഞ്ചിയിൽ കയറി മറുകരയ്ക്ക് പോകാൻ യേശു ശിഷ്യന്മാരെ നിർബന്ധിച്ചു. അവൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് കയറി. രാത്രി ആയപ്പോഴും അവൻ അവിടെ തനിച്ച് ആയിരുന്നു. ഇതിനിടെ വഞ്ചി കരയിൽ നിന്ന് ഏറെ ദൂരം അകന്നു കഴിഞ്ഞിരുന്നു. കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ തിരമാലകളിൽപ്പെട്ടത് വല്ലാതെ ഉലഞ്ഞു. രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിന്റെ മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. അവൻ കടലിന്റെ മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രാന്തരായി ഭൂതമെന്ന് പറഞ്ഞ് ഭയനിമിത്തം നിലവിളിച്ചു. ഉടനെ അവൻ അവരോട് സംസാരിച്ചു, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. പത്രോസ് അവനോട് പറഞ്ഞു, കർത്താവേ, അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിന്റെ മുകളിലൂടെ അങ്ങയുടെ അടുത്തേക്ക് വരുവാൻ കൽപ്പിക്കണമേ. വരൂ, അവൻ പറഞ്ഞു. പത്രോസ് വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന് മുകളിലൂടെ യേശുവിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്നാൽ കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്നു. ജലത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോൾ അവൻ നിലവിളിച്ചു പറഞ്ഞു, കർത്താവേ, രക്ഷിക്കണമേ. ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചതെന്ത്? അവർ വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റ് ശമിച്ചു. വഞ്ചിയിലുണ്ടായിരുന്നവർ അവനെ ആരാധിച്ചുകൊണ്ട് സത്യമായും നീ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുള്ള വായിച്ചിട്ടുള്ള ഒരു ഭാഗമാണിത്. പക്ഷെ ഇവിടെ കുറേയേറെ രഹസ്യങ്ങള്, സീക്രട്സ്, മിസ്റ്ററീസ് കർത്താവ് നമ്മളെ ഈ മണിക്കൂറിൽ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം, കർത്താവ് തന്റെ അടുക്കൽ വരുന്ന ജനങ്ങളെ രണ്ടായിട്ട് തിരിക്കുകയാണ്. ഒന്ന് ജനക്കൂട്ടം, രണ്ട് ശിഷ്യന്മാർ. ജനക്കൂട്ടം എന്ന് പറയുന്നത് ആരാണ്? ജനക്കൂട്ടം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി മാത്രം ദൈവത്തിന്റെ പക്കൽ ചെല്ലുന്നവരാണ് ജനക്കൂട്ടം. ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞാൽ, അൽഫോൻസാമ്മയുടെ പെരുന്നാൾ നടക്കുമ്പോൾ അവിടെ നമുക്ക് ജനക്കൂട്ടത്തെയും കാണാൻ പറ്റും, ശിഷ്യരെയും കാണാൻ പറ്റും. എന്താണ് തമ്മിലുള്ള വ്യത്യാസം? ജനക്കൂട്ടം അൽഫോൻസാമ്മയുടെ ചെന്ന് അവിടെ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പി പിയും ബലൂണും ഒക്കെ മേടിച്ച് തിരിച്ചു പോകും. ശിഷ്യന്മാർ അവിടെ പോകും, അൽഫോൻസാമ്മയെ തൊട്ടുമുത്തും, പി പിയും ബലൂണും ഒക്കെ മേടിക്കും, ഒക്കെ ശരിയാണ്. പക്ഷെ അവരതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം ചോദിക്കും, ഇവിടെ വിശുദ്ധ കുർബാനയുണ്ടോ? കുമ്പസാരിക്കാൻ വല്ല സാധ്യതയുണ്ടോ?
നാട്ടിലെ വികാരിയച്ഛന് നല്ല പരിചയമുള്ളതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഓപ്പൺ ഒന്നും ആകാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ കുറച്ച് നാളായിട്ട് കുമ്പസാരിക്കാതെ കറങ്ങി നടക്കുകയാണ്. പരിചയമില്ലാത്ത ഒരുപാട് വൈദികർ ഇവിടെ ഉണ്ട് ഉള്ളത് കൊണ്ട് ഇവിടെ ഒരു കുമ്പസാരിക്കാനുള്ള സാധ്യതയുണ്ടോ? പ്രിയപ്പെട്ടവരെ, പി പിയും ഊത്തും ബലൂണും ഒക്കെ മേടിച്ചെങ്കിലും അത് ഒരു സഞ്ചിയിൽ പിടിച്ചുകൊണ്ട് എവിടെയാണ് കുമ്പസാരക്കൂടെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുകയാണ് അവര്. അവരത് കണ്ടെത്തുന്നു, അവരവിടെ പോകുന്നു. ഇടയ്ക്ക് കൺകോണുകളിൽ കണ്ണുനീര് വരുന്നു. കർത്താവേ, നിന്നെ ഞാൻ വേദനിപ്പിച്ചു പോയി. ധ്യാനം കൂടി നല്ല തീരുമാനമെടുത്തതാണ്, പക്ഷെ ഞാൻ പരാജയപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, എൻ്റെ വചനം ലോകം മുഴുവനും ടെലിവിഷനിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ജനക്കൂട്ടമായി നമുക്ക് മുൻപോട്ട് പോകാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ഇവിടെ ഒരു പ്രോബ്ലം ഉണ്ട്. പ്രോബ്ലം ഇവിടെ കർത്താവ് വ്യക്തമാക്കി. അക്കരയ്ക്ക് പോകാനുള്ള സമയമായപ്പോൾ യേശു ജനക്കൂട്ടത്തെ വിട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജനക്കൂട്ടത്തിന്റെ പരിപാടി അവിടെ വെച്ച് കഴിയുകയാണ്. ജനക്കൂട്ടമെന്ന് പറയുന്നത് അക്കരയ്ക്ക് പോകാനുള്ളവരല്ല. ഈ ലോകത്തിൽ കർത്താവിൽ നിന്ന് ഒരുപാട് കാര്യം ജനക്കൂട്ടത്തിന് കിട്ടും. സംശയമുണ്ടോ നിങ്ങൾക്ക്? അമേരിക്കയിൽ, നിങ്ങളുടെ ഈ അമേരിക്കയിൽ ഏറ്റവും വില കൂടിയ കാർ ഉപയോഗിക്കുന്ന ആരാ? ശിഷ്യരോ ജനക്കൂട്ടമോ? അമേരിക്കയിൽ ഏറ്റവും വലിയ പണക്കാരനാരാ? യേശുവിന്റെ മകനോ നിരീശ്വരവാദിയോ? അമേരിക്കയിൽ ഏറ്റവും വലിയ വീട്ടിൽ താമസിക്കുന്ന ആരാ? കർത്താവിന്റെ മകനാണോ നിരീശ്വരവാദിയാണോ? പ്രിയപ്പെട്ട കർത്താവ് ശിഷ്യന്മാരെ പറ്റി പറയുന്ന കാര്യം വരുമ്പോ പറയുന്നു, അവൻ ജനക്കൂട്ടത്തെ വിട്ടിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞു അക്കരയ്ക്ക് പോകാം. അപ്പോൾ ജനക്കൂട്ടം ഭൂമിയിൽ അവസാനിക്കുന്നു, ശിഷ്യന്മാർ അവസാനിക്കുന്നില്ല. അക്കരയ്ക്ക് പോകാനുള്ളവരാണ് നമ്മൾ. ഈശോ തന്റെ അടുക്കൽ വരുന്ന ജനങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ആദ്യം അവരോട് കർത്താവ് പറയുന്നു, നിങ്ങൾ തീരത്ത് നിന്ന് മീൻ പിടിക്കുക. രണ്ടാമത് കർത്താവ് പറയുന്നു, നിങ്ങൾ ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക. മൂന്നാമത് കർത്താവ് പറയുന്നു, നിങ്ങൾ അക്കരയ്ക്ക് പോവുക. പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് പ്രഭാതത്തിൽ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ എത്ര വർഷം കൂടെ ജീവിക്കും? പതിനഞ്ച്, ഇരുപത്, എനിക്ക് അറിഞ്ഞുകൂടാ, ഇരുപത്തഞ്ച്, എത്രയൊക്കെ പോയാൽ അത്രയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ അമേരിക്ക വിടണം, ഭൂലോകം വിടണം, ഈ പ്ലാനറ്റ് വിടണം, നമ്മുടെ മക്കളെ വിടണം, നമ്മുടെ സമ്പത്ത് വിടണം, എല്ലാം വിടണം. വെളിപാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, John, my beloved John, I am the Alpha and the Omega. സ്വർഗത്തിന്റെയും നരകത്തിന്റെയും മേൽ അധികാരമുള്ളവൻ കൽപ്പിക്കുകയാണ്, മരണത്തിന്റെയും നരകത്തിന്റെയും താക്കോലുകൾ എന്റെ കയ്യിലുണ്ട്. I am the Alpha and the Omega. പ്രിയപ്പെട്ടവരെ, മരണത്തെ ജയിച്ചവനായി ഉത്ഥാനം ചെയ്തവനായി യേശു ക്രിസ്തു നമുക്കുള്ളത് കൊണ്ട് അക്കരയ്ക്ക് പോകാം എന്നുള്ള കർത്താവിന്റെ ആ ശബ്ദം നമുക്ക് തിരിച്ചറിഞ്ഞ് നമുക്ക് അക്കരയ്ക്ക് പോകാം. ഹല്ലേലൂയ. എനിക്കറിയാം പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്ക് ജോലിയുള്ള ദിവസമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വരാതിരിക്കാമായിരുന്നു, പക്ഷേ നിങ്ങൾ വന്നു. ഹല്ലേലൂയ. എനിക്ക് ഉറപ്പാണ് നിങ്ങൾ ആൾക്കൂട്ടമല്ല, നിങ്ങൾ ശിഷ്യരാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ന് ജോലി ചെയ്യാമായിരുന്നു, പൈസ ഉണ്ടാക്കാമായിരുന്നു. But you took a decision in your heart, I want to Hear the word of God and be with Jesus. എനിക്ക് എൻ്റെ യേശുവിനോട് കൂടെ ആയിരിക്കണം. എൻ്റെ കർത്താവിന്റെ പാദത്തിങ്കിൽ എനിക്കിരിക്കണം. മാർത്ത വർഷങ്ങൾക്ക് മുമ്പ് കർത്താവിന്റെ പാദത്തിങ്കിൽ ഇരുന്നത് പോലെ ഈ രണ്ട് ദിവസങ്ങളിൽ ശാലോം ഫെസ്റ്റിവലിൽ എനിക്ക് കർത്താവിന്റെ അടുത്ത് ഇരിക്കണം. വിശുദ്ധ കുർബാന യോഗ്യതയോടെ സ്വീകരിക്കണം. ദൈവത്തിന്റെ ആത്മാവിന്റെ അഭിഷേകം എനിക്ക് ഏറ്റുവാങ്ങണം. ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി എനിക്കറിയണം. അത് പാറയെ തകർക്കുന്ന കൂടമായി എന്നിലേക്ക് കടന്നു വരണം. എൻ്റെ ജീവിതം പ്രകാശിക്കണം. അത് കണ്ട് എൻ്റെ മക്കൾ പ്രകാശിക്കണം. ഹല്ലേലൂയ. സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കർത്താവ് പറയുന്നുണ്ട്, എന്നെ ആദരിക്കുന്നവനെ ഞാനും ആദരിക്കും. പ്രിയപ്പെട്ടവരെ, വർഷങ്ങൾക്ക് മുമ്പ് എറിക് ലിൻഡൽ എന്ന് പറയുന്ന ഒരു ഓട്ടക്കാരനുണ്ടായിരുന്നു. നൂറ് മീറ്റർ അദ്ദേഹത്തെ തോപ്പിക്കാൻ ലോകത്തിൽ ആരുമില്ല. ലോകത്തിൽ ഏറ്റവും വേഗത കൂടിയ മനുഷ്യനാണ് അദ്ദേഹം. ഒളിമ്പിക്സിൽ പങ്കെടുക്കാനായിട്ട് വന്നു. എല്ലാവർക്കും അറിയാം അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ പറ്റുകയില്ല. പക്ഷേ നൂറ് മീറ്ററിൽ അദ്ദേഹം എല്ലാ റൗണ്ടുകളും ഈസിയായിട്ട് ജയിച്ച് അദ്ദേഹം ഫൈനൽ റൗണ്ടിലെത്തി. സംഘാടകർ മത്സരം കൊണ്ടുപോയി വച്ചത് ഒരു ഞായറാഴ്ച പ്രഭാതത്തിലാണ്. എന്ന് വെച്ചാൽ പള്ളിയിൽ പോകുന്ന സമയം. അദ്ദേഹം ഓപ്പണായിട്ട് ഡിക്ലെയർ ചെയ്തു, ഞാൻ ഓടുന്നില്ല. പത്രക്കാർ നമുക്കറിയാം, മീഡിയ അല്ലേ? മീഡിയ വിചാരിച്ചാൽ ആരെ വേണ തകർക്കാം. മീഡിയ പറഞ്ഞു ഇയാൾ പേടിച്ചിട്ടാണ്, ഇയാൾ ഭയന്നിട്ടാണ്, ഇയാൾ റഷ്യക്കാരനെ പേടിച്ചിട്ടാണ്. അയാൾ അതെല്ലാം കേട്ടു. ഇയാൾ നടന്നു പോകുമ്പോ വഴി നിൽക്കുന്ന ആളുകൾ കൂവാൻ തുടങ്ങി, ഭ്രാന്തൻ ഭ്രാന്തൻ. അയാൾ പറഞ്ഞു, എനിക്ക് പള്ളിയിൽ പോകണം. പ്രിയപ്പെട്ടവരെ, ഒരു ഓട്ടക്കാരനെ സംബന്ധിച്ച് ഗോൾഡ് മെഡൽ കയ്യിലിരിക്കുകയാണ്. ഒളിമ്പിക്സിന്റെ ഗോൾഡ് മെഡൽ കയ്യിലിരിക്കെ എറിക് ലിൻഡൽ പറഞ്ഞു, എനിക്ക് കർത്താവിനെ എന്റെ പള്ളിയിൽ പോയി എന്റെ സഹോദരങ്ങളോടൊപ്പം എന്റെ ദൈവത്തെ എനിക്ക് ആരാധിക്കണം. ഞാൻ ദൈവത്തെ ആരാധിക്കേണ്ട മണിക്കൂറിൽ നിന്ന് നിങ്ങൾ ഓട്ട മത്സരം മാറ്റിയാൽ ഞാൻ ഓടാം, അല്ലെ ഞാൻ ഓടത്തില്ല. അവർ മാറ്റിയില്ല. അദ്ദേഹം രാവിലെ പള്ളിയിൽ പോയി കുത്തിയിരുന്നു. ഓട്ട മത്സരം നടന്നു, ആണുങ്ങൾ സമ്മാനവും കൊണ്ടുപോയി. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന്റെ രാജ്യത്തിന് അന്ന് നാനൂറ് മീറ്ററിൽ ഓടാൻ ആരുമില്ല. അദ്ദേഹം ജീവിതത്തിൽ ഇന്ന് വരെ നാനൂറ് മീറ്റർ ഓടിയിട്ടുമില്ല. ഫോർ ഹൺഡ്രഡ് മീറ്റർ നിങ്ങൾക്കറിയാം, രണ്ടും വ്യത്യാസമുണ്ട്. ഹൺഡ്രഡ് മീറ്റർ എന്ന് പറഞ്ഞാൽ വെട്ടി വെക്കുന്ന പോലെ നമ്മൾ ഓടും. ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ ആദ്യം ഇച്ചിരി സ്പീഡ് കുറയ്ക്കും, പിന്നെ കൂട്ടി പിന്നെ കൂട്ടി, ഫൈനൽ റൗണ്ടിലാണ് നമ്മൾ പറക്കുന്നത്. ഇയാൾക്കാകെ അറിയാവുന്നത് വെടി വെക്കുന്ന പോലെ ഓടാനാണ്. അപ്പോ പരാജയപ്പെടും. പക്ഷെ അയാൾ അയാളുടെ രാജ്യത്തോട് പറഞ്ഞു, ഞാൻ ഫോർ ഹൺഡ്രഡ് മീറ്ററിൽ ഓടി നോക്കട്ടെ. അവസാനം പ്രിയപ്പെട്ടവരെ, വളരെ വിഷമത്തോടു കൂടി അദ്ദേഹത്തെ അതിൽ പങ്കെടുപ്പിക്കുകയാണ്. പക്ഷേ അദ്ദേഹം തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടിയും ഫൈനൽ റൗണ്ടിലെത്തി. എന്ന് വെച്ചാൽ ഏറ്റവും പുറകിൽ നിന്ന് ഫൈനൽ റൗണ്ടിൽ അദ്ദേഹത്തിന് പുറകിലായി പോകുന്ന എല്ലാവർക്കും മനസ്സിലായി. കാരണം ജസ്റ്റ് ക്വാളിഫൈ ചെയ്തതേ ഉള്ളൂ. അദ്ദേഹം അവസാനത്തെ റൗണ്ടിന് നാനൂറ് മീറ്ററിൽ ഓടാൻ വേണ്ടി വന്ന് നിൽക്കുമ്പോൾ ട്വന്റി തൗസൻഡ് വരുന്ന ക്രൗഡ് സ്റ്റേഡിയത്തിലിരുന്ന് കൂക്കി വിളിച്ചു, എറിക് ലിൻഡൽ ഊ, എറിക് ലിൻഡൽ ഊ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു മനുഷ്യൻ സഹായിക്കാനില്ല. സകല സ്ഥലത്തുനിന്നും കൂക്കി വിളി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വെടിമുഴങ്ങാൻ, ഫൈനൽ റൗണ്ടിന്റെ വെടിമുഴങ്ങാൻ വെറും രണ്ട് മിനിറ്റ് ഉള്ളപ്പോൾ അദ്ദേഹത്തിന്റെ ഇടത്ത് ചെവിയിടത്തൂടെ ഒരു കാറ്റടിക്കുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് സാധാരണ കാറ്റല്ല. ഞാൻ കാറ്റ് പലതും കണ്ടിട്ടുണ്ട്. ഇത് ദേവാലയത്തിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇറങ്ങി വരുമ്പോൾ അടിക്കുന്ന ഒരു കാറ്റാണ്. അദ്ദേഹത്തിന് തോന്നി, ഈ ഗ്രൗണ്ടിൽ എന്താ പരിശുദ്ധാത്മാവിന് കാര്യം? അദ്ദേഹത്തിന്റെ മേലൊരു കാറ്റ് വന്നു. അദ്ദേഹം ഒരു മൃദു ശബ്ദം കേട്ടു, my dear Eric Liddell, എന്നെ ആദരിക്കുന്നവനെ ഞാനും ആദരിക്കും, എന്നെ ബഹുമാനിക്കുന്നവനെ ഞാനും ബഹുമാനിക്കും. ഇത്രയുമാണ് അദ്ദേഹം കേട്ടത്. ഈ ശബ്ദം കേട്ടതും വെടിമുഴങ്ങി. എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹം ആസ് യൂഷ്വൽ കുതിച്ചു പാഞ്ഞു. ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോ തന്നെ അദ്ദേഹത്തിന്റെ കാറ്റുപോയി. ബാക്കി എല്ലാവരും അദ്ദേഹത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുൻപിൽ കയറി. അദ്ദേഹം ഏറ്റവും പുറകിൽ നിന്ന് ഓടുകയാണ്. ഒന്നാം റൗണ്ട്, രണ്ടാം റൗണ്ട്, മൂന്നാം റൗണ്ട്, അദ്ദേഹം ഏറ്റവും പുറകിൽ. അദ്ദേഹത്തിന് മനസ്സിലായി താൻ ഏറ്റവും പുറകിലായി. പക്ഷെ നാലാമത്തെ റൗണ്ടിലേക്ക് കയറിയപ്പോൾ ആളുകളെല്ലാം കൂക്കി വിളിക്കുകയാണ്, എറിക് ലിൻഡൽ ഊ. വീണ്ടും അദ്ദേഹം ശബ്ദം കേട്ടു, എറിക് ലിൻഡൽ ഭയപ്പെടരുത്, ഞാൻ നിന്റെ മേൽ അഭിഷേകമായി വരാൻ പോവുകയാണ്, ഭയപ്പെടരുത്. പ്രിയപ്പെട്ടവരെ, പിന്നീട് സംഭവിച്ചത് ചരിത്രത്തിന് വ്യാഖ്യാനിക്കാൻ പറ്റാത്ത കാര്യമാണ്. സാംസന്റെ മേൽ വന്ന പരിശുദ്ധാത്മാവ്, ദാനിയേലിന്റെ മേൽ വന്ന പരിശുദ്ധാത്മാവ്, ഗോലിയാത്തിനെ നേരിടാൻ ദാവീദിന്റെ മേൽ വന്ന പരിശുദ്ധാത്മാവ് ഓടിക്കൊണ്ടിരുന്ന എറിക് ലിൻഡലിന്റെ മേൽ കടന്നു വന്നു. അദ്ദേഹത്തിന്റെ മസിലുകളിലൂടെ, ഞരമ്പുകളിലൂടെ, അസ്ഥികളിലൂടെ, ജോയിന്റുകളിലൂടെ ദൈവത്തിന്റെ അപരിമേയമായ ശക്തി കടന്നു വന്നു. പിന്നീടുള്ള അവസാനത്തെ റൗണ്ട് ഓടിയത് എറിക് ലിൻഡൽ അല്ല, പരിശുദ്ധാത്മാവ് ഓടി. പരിശുദ്ധാത്മാവ് എറിക് ലിൻഡലിന്റെ കാലുകളെ ഉപയോഗിച്ചു, മസിലുകളെ ഉപയോഗിച്ചു, മുട്ടിനെ ഉപയോഗിച്ചു. ഏറ്റവും പുറകിൽ ഓടിക്കൊണ്ടിരുന്നവൻ പുറകിലായി, അതിന് മുമ്പത്തവൻ പുറകിലായി, അതിന് മുമ്പത്തവൻ പുറകിലായി, അതിന് മുമ്പത്തവൻ പുറകിലായി. ഇനി ഗോൾഡ് മെഡൽ മേടിച്ച ഒരുത്തനുണ്ട്, അവൻ ഗോൾഡ് മെഡൽ എത്തിപ്പിടിക്കാൻ പോവുകയാണ്. അവനെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ഒരു റോക്കറ്റ് പോലെ എറിക് ലിൻഡൽ ആ നാട മുറിച്ചപ്പുറത്ത് ചെന്ന് കമിഴ്ന്നടിച്ചു വീണു. അദ്ദേഹം കണ്ണുനീരോടെ ഗോൾഡ് മെഡൽ ഉയർത്തിപ്പിടിച്ചിട്ടൊരു കാര്യം പറഞ്ഞു, എറിക് ലിൻഡൽ ഓട്ടം നിർത്തി. ഇന്ന് ഞാനല്ല സമ്മാനം മേടിക്കേണ്ടത്, കർത്താവാണ്. ഇന്ന് എനിക്ക് പകരം ഓടിയത് കർത്താവാണ്. അതുകൊണ്ട് മരണം വരെ സുവിശേഷം പറയാൻ എൻ്റെ ജീവിതത്തെ ഞാൻ മാറ്റിവെക്കുന്നു. എൻ്റെ ഓട്ടം ഇവിടെ അവസാനിച്ചു. അദ്ദേഹം വാക്കു പാലിച്ചു. അദ്ദേഹം തൊണ്ണൂറ് വയസ്സ് അടുത്ത് അടുത്ത് വരെ ജീവിക്കുന്നത് വരെ യേശുവിന്റെ സുവിശേഷവുമായി ലോകം മുഴുവൻ എത്തി. പ്രിയപ്പെട്ടവരെ, നമ്മളാരും വിഡ്ഢികളല്ല. നിങ്ങൾ ഇവിടെ ഇരുന്ന് കേൾക്കുന്നവർ വിഡ്ഢികളല്ല. നിങ്ങൾക്ക് ഒത്തിരി ഡോളർ ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ നിങ്ങൾ ഈ കസേര വന്ന് കുത്തിപ്പിടിച്ചിരിക്കുക രാവിലെ തൊട്ട്. കർത്താവ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് അവിടെ നിന്ന് നോക്കുന്നു. പതിനായിരം സൂര്യനേക്കാൾ പ്രകാശമുള്ള കണ്ണുകളോടുകൂടി അവിടെ നിന്ന് നിങ്ങളെയും എന്നെയും നോക്കുന്നു. നമ്മൾ ഒത്തിരി കുറവുകളുള്ളവരായിരിക്കാം, സാരമില്ല. വീണു പോകുന്നവരായിരിക്കാം, സാരമില്ല. ബലഹീനതകളുള്ളവരായിരിക്കാം, സാരമില്ല. My grace is sufficient for you. നിനക്ക് എന്റെ കൃപ മതി. നിന്നെ എന്റെ കൃപയിൽ ഞാൻ പൊക്കിയെടുക്കും. നിന്നെ എന്റെ അഭിഷേകത്തിൽ ഞാൻ ഉയർത്തിയെടുക്കും. നിന്നെ എന്റെ പ്രകാശം കൊണ്ട് ഞാൻ അഭിഷേകം ചെയ്യും. നിന്നെ എന്റെ അഗ്നി കൊണ്ട് ഞാൻ നിറയ്ക്കും. I feel the fire. Hallelujah. അക്കരയ്ക്ക് പോകാനായിട്ട് പറഞ്ഞിട്ട് ഈശോ ഒരിക്കലും നമ്മളെ കൈവിടുന്നില്ല. അവിടുന്ന് മലയുടെ മുകളിലേക്ക് കടന്നു ചെന്നു. മലയുടെ മുകളിൽ നിന്ന് അവിടെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് ശിഷ്യന്മാർ മുന്നോട്ട് പോകുകയാണ്. ഇത് എന്റെയും നിങ്ങളുടെയും ഈശോയോടൊപ്പമുള്ള ജീവിതത്തെ കാണിക്കുകയാണ്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൊടുങ്കാറ്റുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഹല്ലേലൂയ. നമ്മൾ ഒരിക്കലും ഇത് കണ്ട് ഭയപ്പെടാൻ പാടില്ല. ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, ഡോക്ടർ ജോണിന് സഹനമുണ്ടോ?
ചിലർക്ക് എന്നെ കാണുമ്പോൾ ഒരു തോന്നല്, വലിയ ഹാപ്പിയാണ്, സന്തോഷമാണ്, ചിരിച്ച് ചിരിച്ച് നടക്കുകയാണ്. അതുകൊണ്ടായിരിക്കാം. സഹനമുണ്ടോ? ഉണ്ട് പ്രിയപ്പെട്ടവരെ, എപ്പോഴും ഇല്ല, ഇടയ്ക്കിടയ്ക്കുണ്ട്. ഹല്ലേലൂയ. ഇടയ്ക്കിടയ്ക്ക് അത് വരും. അത് വന്നില്ല ശരിയാകത്തില്ല. അത് വരും, അത് പോകും, അടുത്തത് വരും, അത് പോകും, അടുത്തത് വരും, അതും പോകും. ഇങ്ങനെ തന്നെയാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ നമ്മൾ ഒരിക്കലും അതിൻ്റെ അകത്ത് മുങ്ങിപ്പോകാൻ നമ്മുടെ കർത്താവ് അനുവദിക്കില്ല. ഹല്ലേലൂയ. എനിക്കുറപ്പാണ്, ആദ്യമായിട്ട് ഇവർ ഒറ്റയ്ക്ക് പോവുകയാണ്, ഈശോ ഇല്ല. അങ്ങനെ വള്ളം മുന്നോട്ട് പോകുമ്പോ പത്രോസ് യോഹന്നാനോട് പറഞ്ഞു കാണും, യോഹന്നാനെ, കഴിഞ്ഞ പ്രാവശ്യം കൊടുങ്കാറ്റടിച്ചപ്പോ യേശു വള്ളത്തിൽ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം പുള്ളിക്കാരൻ ഇല്ല, പുള്ളിക്കാരൻ മലയുടെ മുകളിൽ പ്രാർത്ഥിക്കാൻ പോയിരിക്കുകയാണ്. എന്തായിരിക്കും ഇപ്രാവശ്യം നടക്കാൻ പോകുന്നത് എനിക്കറിയത്തില്ല. ഒരുപാട് ദൂരം നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. ഇന്നത്തെ കൊടുങ്കാറ്റിൽ നമ്മൾ തീർന്നത് തന്നെ, നമുക്ക് രക്ഷയില്ല. അവരൊരു പുതിയ പാഠം പഠിക്കാൻ പോവുകയായിരുന്നു. യേശു വള്ളത്തിലില്ല, കൊടുങ്കാറ്റ് വരുന്നു. പ്രിയപ്പെട്ടവരെ, അന്ന് വലിയ കൊടുങ്കാറ്റടിച്ചു. ഒന്നാം യാമത്തിൽ യേശു വന്നില്ല, രണ്ടാം യാമത്തിൽ യേശു വന്നില്ല, മൂന്നാം യാമത്തിലും യേശു വന്നില്ല. അവർ വിചാരിച്ചു തീർന്നു. എന്നാൽ രാത്രിയുടെ നാലാം യാമത്തിൽ കടലിന്റെ മുകളിലൂടെ ഒരു വെളുത്ത വസ്ത്രധാരി നടന്നു വരുന്നത് കണ്ടു. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വേദനിച്ച് കരയുമ്പോൾ ഒന്നാം യാമത്തിൽ യേശു വന്നില്ല എന്ന് വിചാരിച്ച് തകരരുത്. രണ്ടാം യാമത്തിൽ യേശുവിനെ കണ്ടില്ല എന്ന് വിചാരിച്ച് പ്രാർത്ഥന നിർത്തിക്കളയരുത്. മൂന്നാം യാമത്തിൽ കർത്താവിനെ കണ്ടില്ല എന്ന് വിചാരിച്ച് പ്രാർത്ഥന നിർത്തിക്കളയരുത്. നമ്മൾ മുങ്ങിപ്പോകുന്നതിന് തൊട്ട് മുൻപായി രാത്രിയുടെ നാലാം യാമത്തിൽ കടലിന്റെ മുകളിലൂടെ അടിവെച്ച് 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 തിരമാലകളുടെ മുകളിലൂടെ അവൻ നടന്നു വരുന്നുണ്ട്. കടലിനെ ഉണ്ടാക്കിയവൻ, എല്ലാത്തിനെയും ഉണ്ടാക്കിയവൻ നടന്നു വരുന്നുണ്ട്. ഹല്ലേലൂയ. കർത്താവ് നടന്നു വരുന്നുണ്ട്. നാലാം യാമം എന്ന് പറയുന്ന ഒരു യാമം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. ആ സമയത്താണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത്ഭുതം കൊയ്തെടുക്കുന്നത്. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. നാലാം യാമം എന്ന് പറയുന്ന ഒരു യാമമുണ്ട്. ആദ്യമായിട്ട് അമേരിക്ക വന്നപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും ഒരു സങ്കടമില്ല, നല്ല സന്തോഷവും നല്ല സമാധാനവും എല്ലാം കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. പക്ഷേ ആളുകളുമായിട്ട് ഇടപെട്ട് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ദൈവമേ എന്തുമാത്രം വേദനകളിലൂടെ കടന്നു പോകുന്നു. ഹല്ലേലൂയ. വളരെ വളരെ പൊട്ടിക്കരയുന്നു. കഴിഞ്ഞ ശാലോം ഫെസ്റ്റിവൽ കഴിഞ്ഞ ആഴ്ച നടന്നു കഴിഞ്ഞിട്ട് ഞാൻ ഓർക്കുകയാണ്, ഇവിടെ നിന്ന് ആഹാരം കഴിക്കാൻ പോകുന്നതിന്റെ ആ വരാന്തയിൽ കൂടെ പോകുമ്പോൾ ഒരു അഞ്ചാറ് പേരെങ്കിലും പൊട്ടിക്കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, പൊട്ടിക്കരയാണ്. ജീവിതത്തിൽ ഒരു പ്രതീക്ഷയില്ല. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അവിടെ കർത്താവ് തന്ന ഒരു സന്ദേശമാണ്, രാത്രിയുടെ നാലാം യാമത്തെ പറ്റി നീ പ്രസംഗിക്കണം. Praise the Lord. അവരുടെ കണ്ണുനീര് കണ്ടിട്ട് മുറിയിൽ പോയി ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവ് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതിൻ്റെ അകത്തിരിക്കുന്ന വലിയൊരു ജനങ്ങൾ ഇതുപോലെ കരയുന്നവരാന്ന് തോന്നുന്നു. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നപ്പോ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, നാലാം യാമത്തിൽ വരുന്ന എന്നെ പറ്റി നീ പ്രസംഗിക്കുക. Praise the Lord. ഒന്നാം യാമത്തിൽ അവരെന്നെ കാണുന്നില്ല, രണ്ടാം യാമത്തിൽ അവരെന്നെ കാണുന്നില്ല, മൂന്നാം യാമത്തിൽ അവരെന്നെ കാണുന്നില്ല. രാത്രിയുടെ നാലാം യാമത്തിൽ കടലിന്റെ മുകളിലൂടെ ഞാൻ നടന്നു വരും എന്നവരെ പഠിപ്പിക്കുക. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ തകർന്നു പോകരുത്. നമ്മൾ ഒരു കാരണവശാലും തകർന്നു പോകരുത്. കാരണം നമ്മുടെ കർത്താവ് ജീവിക്കുന്ന കർത്താവാണ്. Praise the Lord. Bible ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു പേരാണ് നമ്മുടെ ദൈവം, ജീവിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
കടലിന്റെ മുകളിൽ കൂടെ ഒരാള് നടന്നു വരുന്നത് കണ്ടപ്പോ ഇവർ ഭയപ്പെട്ടു. പെട്ടെന്ന് കർത്താവ് വിളിച്ചു പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇത് ഞാനാണ്. Fear not, I am that I am. ഞാനായിരിക്കുന്നവൻ ഞാനാണ്. ഈ ശബ്ദം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാനായിരിക്കുന്നവൻ ഞാനാണ്. ഇതെവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ബൈബിളിൽ? ഉണ്ട് പ്രിയപ്പെട്ടവരെ. എവിടെയാണ് ഇതാദ്യമായിട്ട് കേൾക്കുന്നത്? മോശയോട് ദൈവം സംസാരിക്കുന്ന ഭാഗത്താണ്. അതായത് നമുക്കറിയാം, അബ്രഹാം ദൈവത്തോട് ഒരിക്കൽ ചോദിച്ചു, അങ്ങയുടെ പേരെന്താണ്? ദൈവം പേര് പറഞ്ഞില്ല. യാക്കോബ് ചോദിച്ചു, അങ്ങയുടെ പേരെന്താണ്? ദൈവം പേര് പറഞ്ഞില്ല. ഇസ്ഹാക്ക് ചോദിച്ചു, അങ്ങയുടെ പേരെന്താ? ദൈവം പേര് പറഞ്ഞില്ല. മോശ ചോദിച്ചു, അങ്ങയുടെ പേരെന്താണ്? ദൈവം പറഞ്ഞു, I am that I am. ഞാനായിരിക്കുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് ആദിയുമില്ല അന്ത്യവുമില്ല. എല്ലാത്തിന്റെയും സോഴ്സ് ഞാനാണ്, ഉറവിടം ഞാനാണ്, ജീവൻ ഞാനാണ്, ശക്തി ഞാനാണ്, ലൈഫ് ഞാനാണ്, റിസറക്ഷൻ ഞാനാണ്, എല്ലാത്തിന്റെയും പ്രകാശത്തിന്റെ കാരണം ഞാൻ തന്നെ. I am that I am. ഞാനായിരിക്കുന്നവൻ ഞാനാകുന്നു. അതാണ് എന്റെ പേര്. മോശ പേടിച്ചു പോയി, എന്റെ അമ്മോ, ഇങ്ങനത്തെ ഒരു പേര് ആദ്യമായിട്ട് കേൾക്കുക. ഞാനായിരിക്കുന്നവൻ ഞാനാകുന്നു. I am that I am. പ്രിയപ്പെട്ടവരെ, ഈ പേരാണ് കർത്താവ് കടലിന്റെ മുകളിൽ വിളിച്ചു പറയുന്നത്. ഭയപ്പെടേണ്ട, ഞാനായിരിക്കുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഹോറേബിന്റെ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട, മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ട അതേ ദൈവം തന്നെയാണ് മനുഷ്യനായി കടലിന്റെ മുകളിലൂടെ നടന്നു വരുന്നത്. ഇത് ഞാൻ തന്നെയാണ്. I am that I am. ഭയപ്പെടേണ്ട, ഞാനാകുന്നവൻ ഞാനാകുന്നു. ഉടനെ പത്രോസ് ചിന്തിച്ചു, അത് കേട്ടപ്പോ മോശ കടലിനെ രണ്ടായിട്ട് പിളർന്നെങ്കിൽ എനിക്ക് അതിനേക്കാളും വലിയൊരു കാര്യം ചെയ്യണം. മോശയ്ക്ക് കടലിന്റെ മുകളിൽ കൂടെ നടക്കാൻ പറ്റിയിട്ടില്ല. കടലിനെ രണ്ടായിട്ട് പിളർന്നിട്ട് ഗ്രൗണ്ടിൽ കൂടെ അവൻ നടന്നത്. കർത്താവേ, ഇതങ്ങാണെങ്കിൽ, I am that I am ആണെങ്കിൽ, ഞാനായിരിക്കുന്നവൻ ഞാനാണെങ്കിൽ കടലിന്റെ മുകളിലൂടെ നടന്നു വരാൻ കൽപ്പിക്കണമേ. ഇതങ്ങാണെങ്കിൽ, അങ്ങ് പറഞ്ഞത് ശരിയെങ്കിൽ അങ്ങേക്കത് സാധിക്കും, കൽപ്പിക്കണമേ. കർത്താവ് പറഞ്ഞു, കം, വരിക. പിന്നീട് സംഭവിച്ചത്, കടലിന്റെ മുകളിലൂടെ പത്രോസ് നടന്നു പോവുകയാണ്. ലോകത്തിൽ കടലിന്റെ മുകളിൽ കൂടെ രണ്ടുപേര് നടന്നു, ഒന്ന് യേശു, രണ്ട് പത്രോസ്. ഹല്ലേലൂയ. ഈശോ ഇവിടെ നമ്മുടെ അടുത്തൊരു ചലഞ്ച് വയ്ക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ കർത്താവിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോകത്തെ തലകീഴായിട്ട് മറിക്കാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. നമ്മുടെ മക്കളെ മുഴുവൻ കർത്താവിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും, ഉറപ്പാണ്. ഇത് കർത്താവെ നീയാണെങ്കിൽ എന്നോട് കൽപ്പിക്കുക, ഇത് ഞാനായിരിക്കുന്നവൻ ഞാനാണ്. ഈ ശബ്ദം നിങ്ങൾ ഇനി ഒരു സ്ഥലത്ത് കേൾക്കുന്നുണ്ട് വ്യക്തമായിട്ട്. ഈശോയെ പിടിക്കാനായിട്ട് ഗെത്സമേൻ തോട്ടത്തിൽ പട്ടാളക്കാർ വരികയാണ്. കർത്താവ് ചോദിക്കും, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? നസറായനായ യേശുവിനെ. ഞാനാകുന്നവൻ ഞാനാകുന്നു. എല്ലാം താഴെ വീണു. പട്ടാളക്കാരെല്ലാം നിലം പതിച്ചു. യോഹന്നാന്റെ സുവിശേഷത്തിൽ വ്യക്തമായിട്ട് കാണാം. എന്ന് പറഞ്ഞാൽ ഞാനാകുന്നവൻ ഞാനാകുന്നവനെ പിടിക്കാൻ പറ്റുകയില്ല. ഉടനെ കർത്താവ് പറഞ്ഞു, പേടിക്കണ്ട, അറസ്റ്റ് മീ, എന്നെ അറസ്റ്റ് ചെയ്തു കൊള്ളുക. സമ്മതിച്ചാൽ മാത്രമേ അവന്റെ മേത്ത് കൈവയ്ക്കാൻ പറ്റൂ.
താഴെ വീണ് ഉരുണ്ട് വീണവന്മാരെല്ലാം കൂടെ എഴുന്നേറ്റ് വന്ന് പിടിക്കുകയാണ്. ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ അറിയപ്പെടുന്നത് എൻ്റെ അപ്പന്റെ അഡ്രസ്സിലാ അല്ലേ? നിങ്ങളെല്ലാം അങ്ങനെ അല്ലേ? നമുക്ക് കുടുംബ പേരുണ്ടല്ലേ? നമ്മുടെ അപ്പൻ അപ്പൻ അപ്പാപ്പന്മാരുടെ പേരാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ദൈവം അറിയപ്പെടുന്നത് മക്കളുടെ അഡ്രസ്സിലാണ്. ദൈവം പറയാണ്, എന്റെ അഡ്രസ്സ് നിങ്ങൾക്ക് കേൾക്കണോ? I am the God of Abraham, I am the God of Isaac, I am the God of Jacob. ഞാൻ അബ്രഹാമിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം. ആദ്യത്തത് രണ്ടും ഞാൻ ക്ലിയർ ആക്കിയിട്ട് മൂന്നാമത്തത് ക്ലിയർ ആക്കാം. ആ എന്താണ് അബ്രഹാമിന്റെ ദൈവം എന്ന് പറയാൻ കാരണം? എനിക്കൊരു മോളേ ഉള്ളൂ. എനിക്കറിയാം, അവളെ കൊണ്ടുപോയി വെട്ടിക്കീറി കൊല്ലുവാൻ ദൈവം കൽപ്പിച്ചാൽ ഉണ്ടാകുന്ന വേദന എനിക്ക് ഊഹിക്കാൻ പറ്റും. ഒന്നായാലും രണ്ടായാലും നമ്മുടെ മക്കളെ നാലായാലും ഒരാളെ കൊണ്ടുപോയി കൊല്ലാനായിട്ട് വെട്ടിക്കീറി കൊല്ലാൻ പറഞ്ഞാൽ ഉണ്ടാകുന്ന വേദന, അതും മൂന്ന് ദിവസത്തെ യാത്ര കഴിഞ്ഞ് മോറിയാമലയിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം നീ മകനുമായിട്ട് നടക്കുമ്പോൾ നിന്റെ മനസ്സ് മാറി തിരിച്ചു പോകാനുള്ള സാധ്യത ഞാൻ നിനക്ക് തരുന്നു. Praise the Lord. രക്തത്തിളപ്പിൽ നീ ഒന്നും ചെയ്യണ്ട. മൂന്ന് ദിവസം നീ അവന്റെ കൈക്ക് പിടിച്ച് നടന്ന് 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 പോയി നീ അവനെ കൊല്ലണം. അബ്രഹാം അത് ചെയ്തു. കൈക്ക് പിടിച്ച് കൈക്ക് പിടിച്ച് കൈക്ക് പിടിച്ച് മോറിയ മലയുടെ മുകളിലൂടെ നടന്നു പോകുമ്പോ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഓർക്കണം. മലയുടെ അപ്പുറത്തുകൂടെ വേറൊരു കാര്യം നടക്കുന്നുണ്ടായിരുന്നു. സ്വർഗത്തിലെ പിതാവ് ഒരു ആട്ടിൻകുട്ടിയെ കൈക്ക് പിടിച്ച് മോറിയ മലയുടെ അപ്പുറത്തുകൂടെ കയറി വരുന്നുണ്ടായിരുന്നു. ഇപ്പുറത്തുകൂടെ സ്വന്തം മകനെ കൈക്ക് പിടിച്ച് പോകുന്ന അബ്രഹാം ആ കാഴ്ച കണ്ടില്ല. അപ്പുറത്തുകൂടി സ്വർഗത്തിലെ ദൈവം ഒരു ആട്ടിൻകുട്ടിയെയും കൊണ്ട് വരുന്നുണ്ടായിരുന്നു. ശ്രദ്ധിക്കണമേ, നമ്മളെ ദൈവം വിളിക്കുമ്പോൾ നമുക്ക് തരാൻ പോകുന്ന മുഴുവൻ കാര്യങ്ങളും ദൈവം കാണിച്ചു തരികയില്ല. Praise the Lord. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. നമ്മളെ കുറിച്ചുള്ള മുഴുവൻ പദ്ധതി ദൈവം ഒറ്റയടിക്ക് വെളിപ്പെടുത്തി തരികയില്ല. മത്തായിയോട് ദൈവം പറഞ്ഞു, എന്നെ അനുഗമിക്കുക. സുവിശേഷം എഴുതിക്കാമെന്നൊന്നും പറഞ്ഞില്ല. പത്രോസിനെ മാർപ്പാപ്പയാക്കാമെന്ന് പറഞ്ഞില്ല. എന്നെ അനുഗമിക്കുക, അത്രയൊക്കെ ഉള്ള ആദ്യം പറയത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, അബ്രഹാം വിചാരിച്ചു തന്റെ മകൻ തീരും. ദൈവം കൈയടിക്കുന്ന നിമിഷങ്ങൾ നമ്മൾ കാണുകയാണ്. ദൈവം ഇങ്ങനെ ഓർത്തു, ഇവൻ എന്റെ സ്വഭാവമാണ്, എന്റെ ഏക മകനെ കാൽവരിയിൽ യാഗമായിട്ട് അർപ്പിക്കാൻ എനിക്ക് മടിയില്ല, ഇവൻ എന്റെ സ്വഭാവമുണ്ട്, കൊള്ളാം. അതുകൊണ്ട് ദൈവം പറഞ്ഞു, I am the God of Abraham, ഞാൻ അബ്രഹാമിന്റെ ദൈവം. ഇസഹാക്കിന്റെ ദൈവം എന്ന് പറയാൻ കാര്യം, ഇസഹാക്കിന് ഏറ്റവും കുറഞ്ഞത് പതിനാല് വയസ്സെങ്കിലും പ്രായമുണ്ടെന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ പതിനാല് വയസ്സുള്ള ആൺകുട്ടിയെ നിങ്ങൾ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരിക. എന്റെ മോൾക്ക് ഇപ്പൊ പതിനഞ്ച് വയസ്സുണ്ട്, പതിനാല് കഴിഞ്ഞതേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, അവളെ ഞാൻ കൈയും കാലും കെട്ടി ബലിപീഠത്തിൽ കിടത്താൻ പോകണമെന്ന് ആലോചിച്ച് നോക്കി എന്തായിരിക്കും സംഭവിക്കുന്നത്? അബ്രഹാമിനന്ന് നൂറ് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു, നല്ല പ്രായമുണ്ട്. എനിക്കുറപ്പാണ് ഞാനാണ് അബ്രഹാമിന്റെ മകന്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ എന്റെ കൈയും കാലും കെട്ടാനായിട്ടുള്ള ലക്ഷണം കാണുമ്പോ തന്നെ താഴെ കിടക്കുന്ന മണ്ണ് വാരി ഞാൻ കണ്ണിലോട്ടൊരു ഏറ് കൊടുത്തിട്ട് ഞാൻ ആ മലയുടെ മോളിൽ നിന്ന് ഓടി സാറാടുത്ത് വന്നിട്ട് പറയും, അമ്മേ അമ്മേ, അപ്പന് ഭ്രാന്തായി, അപ്പന് ഭ്രാന്തായി, അപ്പന് ഭ്രാന്തായി. അപ്പൻ മലയുടെ മോളിൽ ചെന്നിട്ട് എന്റെ കൈയും കാലും കൂടെ കെട്ടാൻ നോക്കി. ഞാന് മണ്ണെടുത്ത് കണ്ണിന്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഓടി രക്ഷപ്പെട്ടു. നന്നായി മകനെ.
പക്ഷേ പതിനാല് പതിനഞ്ച് വയസ്സുള്ള ഇവന്റെ കൈക്ക് കയറെടുത്ത് കെട്ടുമ്പോൾ അവൻ പറയാണ്, അപ്പാ കെട്ടുക. കാൽവരി മലമുകളിൽ കാലത്തിന്റെ പൂർണ്ണതയിൽ കുരിശിലേക്ക് കൈകൾ വിരിച്ച് ആണികളാൽ തറയ്ക്കപ്പെടാൻ വിട്ടുകൊടുക്കുന്ന പുത്രന്റെ അടയാളമായി ഇസഹാക്ക് മാറുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം പറയാണ്, ഞാൻ ഇസഹാക്കിന്റെ ദൈവം. Praise the Lord. ഞാൻ അബ്രഹാമിന്റെ ദൈവം. മൂന്നാമത്തതാണ് പിടികിട്ടാത്തത്, യാക്കോബിന്റെ ദൈവം. പ്രിയപ്പെട്ടവരെ, സ്വന്തം സഹോദരന്റെ കുതികാലി പിടിച്ചു വലിച്ചു താഴെയിട്ടവൻ, പായസം കൊടുത്ത് സഹോദരനെ പറ്റിച്ചവൻ, അമ്മായിയപ്പനെ ക്ലോണിങ് വഴി പറ്റിച്ചവൻ, എന്തെല്ലാം ടെക്നിക്കുകൾ കാണിച്ച ഇവനെ നോക്കി ദൈവം പറയാണ്. നമ്മൾ ഇന്നും കുർബാന രാവിലെ കേട്ടു അല്ലേ? ഞാൻ ഇസഹാക്കിന്റെയും ദൈവം, അബ്രഹാമിന്റെയും ദൈവം, യാക്കോബിന്റെയും ദൈവം. എന്ന് വെച്ചാൽ എന്താ പ്രിയപ്പെട്ടവരെ, യാക്കോബിനെ പറ്റി പറഞ്ഞതൊക്കെ ശരിയാ. പക്ഷേ ജീവിതത്തിന്റെ ഒരു പർട്ടിക്കുലർ നിമിഷം വന്നപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് കർത്താവിന്റെ മകനായിട്ട് ജീവിക്കണം, എനിക്ക് വളഞ്ഞ വഴികൾ നേരെയാക്കണം, എന്റെ കുന്നുകൾ ഇടിച്ച് നിരപ്പാക്കണം, എനിക്ക് നല്ല മകനായിട്ട് ജീവിക്കണം. ജീവിതത്തിന്റെ ഒരു സമയത്ത് അവൻ പറഞ്ഞു, കർത്താവേ എനിക്കൊന്നും വേണ്ട, നിന്റെ ഒരു സ്പർശനം മതി, നീ എന്നെ ഒന്ന് തൊടണമേ. എന്ന് വെച്ചാൽ ദൈവം അത് കേട്ടു, അവന്റെ അരക്കെട്ടിൽ തൊട്ടു, അവന്റെ പേര് മാറ്റി, യാക്കോബ് എന്നുള്ള പേര് മാറ്റി ഇസ്രായേൽ എന്നാക്കി. ഇസ്രായേൽ എന്ന വാക്കിന്റെ അർത്ഥം പ്രിൻസ് ഓഫ് ഗോഡ്, ദൈവത്തിന്റെ രാജകുമാരൻ. ഹല്ലേലൂയ. എന്റെ സുവിശേഷ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഇന്ന് വരെ പരാജയപ്പെട്ടവരാണെങ്കിലും സാരമില്ല. യാബോക്ക് കടവിന്റെ തീരത്തന്ന് രാത്രിയിൽ യാക്കോബ് ഒരു തീരുമാനമെടുത്തു, എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ വിടുകയില്ല. അവൻ ചോദിച്ചത് സ്വർണമല്ല, വെള്ളിയല്ല, ബെൻസ് കാറല്ല, ഡോളറല്ല, ഭാര്യയല്ല, മക്കളല്ല, അങ്ങയുടെ ഒരു തൊടൽ. A touch, a touch from you, oh my God. Touch me, touch me, touch me. ദൈവം അത് കേട്ടു. അന്ന് രാത്രി മുഴുവൻ ദൈവം യാക്കോബുമായിട്ട് മല്ല് പിടിച്ചു. ദൈവം തോറ്റുപോയി. ഹല്ലേലൂയ. ദൈവം തോക്കോ പ്രിയപ്പെട്ടവരെ? നിന്റെ ഒരു സ്പർശനം വേണമേ എന്ന് പറഞ്ഞ് കരയുന്ന ഒരു മകന്റെ മുമ്പിൽ, മകളുടെ മുമ്പിൽ വലിയവനായ ദൈവം തോറ്റു കൊടുത്തിട്ട് പറയാണ്, ഞാൻ നിന്റേതാണ്. I am the God of Abraham, I am the God of Jacob, I am the God of Isaac. തിരിച്ചു വരുന്ന പാപിയുടെ ദൈവം ഞാൻ. തള്ളിപ്പറയുന്ന പത്രോസേ, നീ കണ്ണുനീരോടെ തിരിച്ചു വരുമ്പോൾ നിന്റെ ദൈവം ഞാൻ. നേരത്തെ സഭയെ പീഡിപ്പിച്ച സാവൂളെ, നീ തിരിച്ചു വരുമ്പോൾ നിന്റെ ദൈവം ഞാൻ പൗലോസേ. ഹല്ലേലൂയ. മഗ്ദലന മറിയമേ, ഞാൻ നിന്റെ ദൈവം. സക്കേവൂസേ, ഞാൻ നിന്റെ ദൈവം. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. നമുക്കിങ്ങനൊരു ദൈവമുണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനൊരു ദൈവം നമുക്കുണ്ട്. ഇതാണ് നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത. ഹല്ലേലൂയ. പാപിയെ നരകത്ത് വിടുന്നവനല്ല, കെട്ടിപ്പിടിച്ചുകൊണ്ട് പേര് മാറ്റുന്നവൻ, ചുംബിക്കുന്നവൻ, മാറോട് ചേർത്ത് പിടിക്കുന്നവൻ. ഈ ദൈവം കടലിന്റെ മുകളിലൂടെ നടന്നു വരികയാണ്. രാത്രിയുടെ നാലാം യാമത്തിൽ കർത്താവ് നടന്നു വരികയാണ്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചൻ പറയുന്ന ഒരു സംഭവം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ ക്ലാസ് അവസാനിപ്പിക്കാം. ഒരു മനുഷ്യൻ അച്ഛൻ്റെ ഒരു കൂട്ടുകാരനാണ്. ബോംബെയിൽ പോയി, ബോംബെയിലല്ല, അദ്ദേഹം ഗോവയിൽ പോയി ബിസിനസ് ചെയ്തു. ബിസിനസ് ചെയ്യാൻ ചെന്നപ്പോ ഒരു വലിയ രണ്ട് നില കെട്ടിടം വാടകയ്ക്കെടുത്തു. നിങ്ങൾക്കറിയാം, അഞ്ചു ലക്ഷം പത്ത് ലക്ഷം രൂപയൊക്കെ നമ്മൾ ആദ്യം ഈട് വെച്ചാലേ കെട്ടിടം കിട്ടത്തുള്ളൂ. വലിയ കെട്ടിടം കിട്ടി. കെട്ടിടത്തിൽ ഒരു രണ്ടു വർഷം ബിസിനസ് ചെയ്ത് കഴിഞ്ഞപ്പോ ബിസിനസ് ശരിയാകാത്തത് കൊണ്ട് ഈ കെട്ടിടം ഈ കൊടുത്തിട്ട് ആ പൈസ തിരിച്ചു മേടിക്കാൻ ചെന്നപ്പോൾ കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ അവിടുത്തെ വലിയ ആളാണ്. അവൻ പറഞ്ഞു, നീ എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നിട്ടില്ല. ഇവൻ അന്തം വിട്ടുപോയി. അവൻ ചോദിച്ചു, ദൈവമേ, എൻ്റെ ആകെ ഉള്ളതാണ്, ഞാൻ ബിസിനസ് ചെയ്യാനായിട്ട് വന്നതാ. ചേട്ടാ, എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയരുത്, താൻ എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നിട്ടുമില്ല, ഞാനത് മേടിച്ചിട്ടുമില്ല. തെളിവുണ്ടോ? ഒന്നുമില്ല. നമ്മൾ സ്നേഹത്തിന്റെ പ്ര- ഒരു സ്നേഹമില്ല. പ്രിയപ്പെട്ടവരെ, അയാൾ രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ചാൽ പറഞ്ഞു, ഗുണ്ടകളെ വിളിച്ച് അടി വേണോ, പൊക്കോളാൻ പറഞ്ഞു. ഇറങ്ങാൻ നേരത്തെ മനുഷ്യൻ അവിടുത്തെ ആ ഗോവാക്കാരന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എനിക്കൊരു ദൈവമുണ്ട്, മറന്നു പോരുത്. നിന്റെ ഒരു ദൈവം, ദൈവം വാങ്ങിച്ചോട്ടാ പൈസ എന്നാ കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം, ഇറങ്ങിപ്പോണം. അവിടുന്ന് കരഞ്ഞോണ്ട് ഇറങ്ങി വന്നു. വഴിയിലെല്ലാം പറഞ്ഞു, ദൈവമേ, ഗോവയിൽ എനിക്ക് ആരെയും പരിചയമില്ല, രാഷ്ട്രീയക്കാരില്ല, പോലീസുകാരില്ല, ആരുമില്ല. അപ്പാ, എനിക്ക് വേണ്ടി നീതി നടത്തി തരാൻ കടലിന്റെ മുകളിലൂടെ രാത്രിയുടെ നാലാം യാമത്തിൽ വരുന്നവനെ വരിക. Fear not, I am that I am. ഭയപ്പെടേണ്ട, ഞാനാകുന്നവൻ ഞാനാകുന്നു. ഭയപ്പെടേണ്ട, ഞാനാകുന്നവൻ ഞാനാകുന്നു. അന്ന് രാത്രി ഒമ്പതര മണിയായപ്പോ ഇയാൾ വിഷമിച്ച് ആഹാരം കഴിക്കാതെ വീട്ടിൽ കിടക്കുക. ആ മുതലാളിയുടെ വീട്ടിൽ നിന്നൊരു ഫോൺ കോൾ വന്നു. ഭാര്യ വിളിക്കുകയാണ്, മോനെ തോമസേ, തോമസേ, എന്താ? വേഗം വരിക, വേഗം ഇവിടം വരെ വരിക. എന്ത് പറ്റി? വേഗം വാ, ബാക്കിയൊക്കെ പറയാം. അവിടെ ചെന്നപ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മാർവാടിയെ കാണുകയാണ്, മുതലാളിയെ കാണുകയാണ്. ബ്ലഡിൽ കുളിച്ചു കിടക്കുക, ജീവനുണ്ട്. അയാൾ ചോദിച്ചു, ചേച്ചി ഇതെന്നാ പറ്റി? എന്റെ മോനെ, നിന്നെ ഇവിടെ നിറക്കി വിട്ടപ്പോ തന്നെ എനിക്കറിയായിരുന്നു ഇയാൾ പണി വാങ്ങിക്കും, ഇയാൾ ദുഷ്ടനാണ്, നീ ദൈവത്തിന്റെ മകനാന്ന് എനിക്കറിയാം, ദൈവം നിനക്ക് നീതി നടത്തി തരുമെന്ന് എനിക്കറിയാമായിരുന്നു. എന്നാ പറ്റിയെന്നറിയാവോ? ഇയാളെ പറഞ്ഞു വിട്ടതിന് ശേഷം ഇയാൾ ഗോവ ടൗണിലൂടെ ഇയാളുടെ സെവൻ സീറ്ററിൽ ഇങ്ങനെ ഓടിച്ച് ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുമ്പോ എതിർവശത്തുനിന്ന് ഒരു വണ്ടി വരികയാണ്, സെവൻ സീറ്റർ. രണ്ടിന്റെയും മിററുകൾ തമ്മിൽ കൂട്ടിമുട്ടി ഒന്ന് ഒരഞ്ഞു. രണ്ട് മിററുകളുടെയും പെയിന്റ് പോയി. രണ്ടുപേരും ബ്രേക്ക് പൊട്ടി. ഇയാൾ വലിയ ധിക്കാരിയല്ലേ, ഇയാൾ ഗ്ലാസ് താത്തിയിട്ട് അതിൻ്റെ അകത്തിരുന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. അയാളെ ഒരു പത്ത് മൂച്ച് തെറി അങ്ങോട്ട് വിളിച്ചടാ, മറ്റവനെ എവിടെ നോക്കിയാണോ വണ്ടി ഓടിക്കുന്നത്, കണ്ണു കാണാൻ മേലടാ. അവനൊന്നും മിണ്ടിയില്ല. അവൻ ആ മുഴുവൻ തെറിയും കേട്ടോണ്ടിരുന്നിട്ട് ആ ഗ്ലാസ് നോക്കിയിട്ട് നമ്പർ കുറിച്ച് വെച്ചിട്ട് അവൻ പോയി. പ്രിയപ്പെട്ടവരെ, ബോംബെയിലെ വലിയൊരു അധോലോക സംഘത്തിലെ മെമ്പറായിരുന്നു ഇവൻ. അവിടെ ചെന്ന് അണ്ടർവേൾഡ് പാർട്ടികളാണ്, അവിടെ ചെന്ന് അവരോട് കാര്യം പറഞ്ഞു. രാത്രി എട്ട് മണിയായപ്പോ അവന്മാരൊരു പത്ത് പതിനഞ്ച് പേരോട് ഒരു മൂന്നാല് വണ്ടിയിൽ ഇങ്ങോട്ട് വന്ന് എടുത്തിട്ട് പെരുക്കിയതാണ്.
ബ്ലഡ് വീണ് കിടക്കുകയാണ്. ഇയാള് തന്നെ ഈ മുതലാളിയെ പൊക്കിയെടുത്ത് വണ്ടിയിലിട്ട് ഡ്രൈവ് ചെയ്ത് ആശുപത്രി കൊണ്ടുപോയി. ഓർമ്മ വീണുടനെ ആ മനുഷ്യൻ ഭാര്യയോട് പറഞ്ഞു, തോമാച്ചനെ വിളിക്കുക. പ്രിയപ്പെട്ടവരെ, കൈക്ക് പിടിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, തോമാച്ച, നിന്റെ ദൈവം ദൈവം, പ്രൈസ് the Lord. നിന്റെ ദൈവത്തോട് ജയിക്കാനുള്ള ബലം എനിക്കില്ല. ഞാൻ തോറ്റു, ഞാൻ തവിടുപൊടിയായി. നീ എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നു, അത് നിന്റെ ദൈവം കണ്ടു. നീ രാവിലെ ഇറങ്ങുമ്പോ പറഞ്ഞില്ലേ, എന്റെ ദൈവം വാങ്ങിച്ചു തരും, വാങ്ങിച്ചു തന്നു. നിന്റെ ദൈവത്തെ തോപ്പിക്കാനുള്ള ശക്തി എനിക്കില്ല. രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടന്നു വരുന്നു. Fear not, I am that I am. ഭയപ്പെടേണ്ട, ഞാനാകുന്നവൻ ഞാനാകുന്നു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മളെ അക്കരയ്ക്ക് പോകാനായിട്ട് വിളിക്കുന്ന ജീവിതം ശിഷ്യത്വത്തിന്റെ ജീവിതമാണ്. അതുകൊണ്ട് ആൾക്കൂട്ടമല്ല, ശിഷ്യനായി തീരാനുള്ള വലിയൊരു വിളി കർത്താവിൽ നമുക്ക് സ്വീകരിക്കാം. ഹല്ലേലൂയ.